അളക്കാനാവാത്ത അലകടലിന്റെ തീരത്ത് നിന്നുകൊണ്ട് ക്രിസ്തു ഇന്നും നമുക്ക് സമീപസ്ഥനാണ്. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ശിശിരകാലത്തിലെ ആ സായം സന്ധ്യയിൽ സകലതും മരവിച്ചു നിൽക്കുന്നു. ഇല കൊഴിഞ്ഞ് ശുഷ്കിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾ, മഞ്ഞുമൂടി ചലനരഹിതമായി തണുത്തുറച്ചു നിൽക്കുന്ന ഭൂമി. അവിടെ ചീവീടുകൾ ചിലക്കുകയോ കുഞ്ഞാറ്റക്കിളികൾ ചിറകടിച്ച് പറക്കുകയോ ചെയ്യുന്നില്ല. എങ്ങും തീർത്തും നിശബ്ദം. ഇവയ്ക്കെല്ലാം സാക്ഷിയായ ആ കൊച്ചുബാലന്റെ ഹൃദയം ഇപ്രകാരം മന്ത്രിച്ചു: ഈ മൂകത നീണ്ടു നിൽക്കുകയില്ല, ഇതും കടന്നുപോകും. വസന്തം വരും, വൃക്ഷങ്ങൾ തളിർക്കും, ചീവീടും കുഞ്ഞാറ്റക്കിളികളും തിരികെ എത്തും, ജീവന്റെ പൊൻകതിരുകൾ പൊട്ടിവിടരും. സഹോദരരെ, ത്യാഗത്തിനും സഹനത്തിനും ശേഷം മഹത്വമുണ്ട് എന്ന സന്ദേശമാണ് ഓരോ സ്വർഗാരോഹണ തിരുനാളുകളും നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ഉയർപ്പുകാലത്തിലെ അവസാന ഞായറാഴ്ചയിലാണ് നാം ആയിരിക്കുന്നത്. ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് വചന വിചിന്തനത്തിനായി നൽകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഉദ്ധിതനായ ഈശോ തന്റെ ശിഷ്യന്മാരെ, സ്നേഹിതരെ, അനുയായികളെ കണ്ടുമുട്ടി അവർക്ക് സ്വയം വെളിപ്പെടുത്തി കൊടുക്കുന്ന രംഗങ്ങളാണ് ഉയർപ്പുകാലത്തിലെ ഓരോ ഞായറാഴ്ചയും നാം ധ്യാന വിഷയമായി മാറ്റിയത്. അവിടുന്ന് ആർക്കൊക്കെ പ്രത്യക്ഷപ്പെടുന്നുവോ അവരുടെ എല്ലാവരുടെയും ജീവിതങ്ങളെയും ജീവിതാവസ്ഥകളെയും മനസ്സിലാക്കി അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റിക്കൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന ക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിനായി നമുക്ക് മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തെ നോക്കാം. മഗ്ദലന മറിയത്തിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ സ്നേഹ സാന്നിധ്യമായിരുന്നു ആവശ്യം. ക്രിസ്തു അവളുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവളുടെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കുകയും ഒപ്പം തന്നെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്ന രംഗം. സംശയത്തിന്റെ മൂടൽ മഞ്ഞുകൊണ്ട് മനസ്സ് മരവിച്ച അവിടുത്തെ ശിഷ്യനായ തോമസ്, തോമസിന്റെ ഉള്ളിലെ അവിശ്വസ്തതയുടെയും ഒപ്പം തന്നെ സംശയത്തിന്റെയും കല്ലുകൾ പാകിയ ആ ഹൃദയത്തിൽ നിന്ന് അവയെല്ലാം എടുത്തു മാറ്റി വിശ്വാസം കൊണ്ട് നിറയ്ക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും.
മൗനവധനരായി ഇമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്ന രണ്ട് ശിഷ്യന്മാരുണ്ട്. അവർ തീർത്തും നിരാശരായിരുന്നു. അവർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവർക്ക് അപ്പം മുറിച്ചുകൊണ്ടും വചനം പങ്കുവെച്ചുകൊണ്ടും ക്രിസ്തു അവരുടെ കണ്ണുകൾ തുറക്കുന്നു, അവരുടെ ആത്മാവിനെ ജ്വലിപ്പിക്കുന്നു. അത്തരമൊരു കടന്നു ചെല്ലലാണ് ഇന്നത്തെ സുവിശേഷത്തിലും നാം കാണുന്നത്. ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കടന്നു വരുന്നു. ഒപ്പം തന്നെ അവിടുന്ന് സ്വർഗാരോപിതനായി മാറുന്നു. ക്രിസ്തു തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ അവരുടെ മനസ്സ് തുറക്കുന്നുണ്ട്, അവരെ യഥാർത്ഥ സാക്ഷികളാക്കി മാറ്റുന്നുണ്ട്. ഒപ്പം തന്നെ ക്രിസ്തു അവരെ കരങ്ങൾ നീട്ടി അനുഗ്രഹിക്കുന്നുണ്ട്. അവസാനമായി പിതാവിന്റെ വാഗ്ദാനം അവരിൽ ഭരമേൽപ്പിക്കുന്നു. സഹോദരങ്ങളെ, തീർത്തും സാന്ദ്രവും ഊഷ്മളവുമാണ് ദൈവത്തിന്റെ സ്നേഹം. അത്തരമൊരു ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഓടിയകലുന്ന മനുഷ്യനെ തേടിക്കണ്ടെത്തുന്ന, അല്ലെങ്കിൽ അവനെ വിടാതെ പിന്തുടരുന്ന ദൈവസ്നേഹത്തിന്റെ ഒരു ചിത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നാം കാണുന്നത്. സഹോദരരെ, ദൈവത്തിൽ നിന്ന് അകലുന്ന ഓരോ സന്ദർഭങ്ങളും ഓരോ സാഹചര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അകന്നു പോകുന്ന ഓരോ ഘട്ടത്തിലും ഓരോരോ വിധത്തിലാണ് അവിടുന്ന് നമ്മെ വിടാതെ പിന്തുടരുന്നത്. അളക്കാനാവാത്ത അലകടലിന്റെ തീരത്ത് നിന്നുകൊണ്ട് ക്രിസ്തു ഇന്നും നമുക്ക് സമീപസ്ഥനാണ്. സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ വിളിയോട് പ്രത്യുത്തരം നൽകിയ ശിഷ്യന്മാരെ കുറിച്ച് നമുക്കല്പം ധ്യാനിക്കാം. ക്രിസ്തു സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് പിന്നീട് അവർ ഏറ്റവും ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയുമാണ് ജെറുസലേമിലേക്ക് കടന്നു വരുന്നത്. ജെറുസലേമിലേക്ക് കടന്നു വന്ന ശേഷം അവർ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്നേഹ സമൂഹമായി മാറി. സഹോദരങ്ങൾ, ഇതാണ് നമ്മുടെയും വിളി. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ശിഷ്യന്മാരെ എന്ന പോലെ ക്രിസ്തുവും വിടാതെ പിന്തുടരുന്നുണ്ട്. നമ്മുടെ ജീവിത അനുഭവ യാത്രയിലൂടെ നമ്മോട് ചോദിച്ചും പറഞ്ഞും ശകാരിച്ചും നൽകിയുമെല്ലാം അവിടുന്ന് നമ്മോട് കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. നാം എപ്രകാരമാണ് അവിടുത്തെ വിളിയോട് പ്രത്യുത്തരം നൽകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. യേശുവിന്റെ വിളിയോട് പ്രത്യുത്തരം നൽകുമ്പോൾ, അവിടുത്തെ സാന്നിധ്യം നാം തിരിച്ചറിയുമ്പോൾ നാം അവിടുത്തെ സ്വന്തമാകുന്നു, അതിശക്തരാകുന്നു. ക്രിസ്തുവിന്റെ വിടാതെ പിന്തുടരുന്ന ആ സ്നേഹം നമ്മിലും ഒപ്പം തന്നെ നമ്മോട് കൂടെയുള്ളവരിലും നിറയട്ടെ. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.